ഈ അമ്മയെ കണ്ടോ? ഇവരുടെ മാസ വരുമാനം 5 മുതൽ 6 ലക്ഷം രൂപ വരെയാണ്. ഇന്റർനെറ്റിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാതിരുന്ന ഒരു 74 വയസ്സുകാരി, മഹാരാഷ്ട്രയിലെ അഹില്യാനഗർ നിവാസിയായ സുമൻ ധാംനെയാണിത്. വർഷം 2020 ജനുവരി മാസം സുമന്റെ 17 വയസ്സുള്ള പേരക്കുട്ടി യാഷാണ് ഒരു പാവ് ബാജിയുടെ റെസിപ്പി വീഡിയോ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. വീഡിയോ കണ്ട ഉടനെ തന്നെ ഈ യൂട്യൂബിൽ കാണിച്ചതിൽ നന്നായിട്ട് ഞാൻ ഉണ്ടാക്കും എന്ന നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും പറയുന്ന സ്ഥിരം ഡയലോഗ് തന്നെ അന്ന് പുള്ളിക്കാരിയും പറഞ്ഞു. എന്നാൽ അതൊന്ന് കാണണമല്ലോ എന്ന് കൊച്ചുമകനും പറഞ്ഞു. അങ്ങനെ വീട്ടുകാർക്കൊക്കെയായിട്ട് സുമൻ തന്റേതായ രീതിയിൽ പാവ് ബാജി ഉണ്ടാക്കി. അപ്പോഴാണ് യാഷിന് ആ ഐഡിയ തോന്നുന്നത്, മുത്തശ്ശിയുടെ ഈ പാചകത്തിന്റെ റെസിപ്പി എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നുള്ള ഐഡിയ. അങ്ങനെ ആപ്ലി ആജി എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും ആരംഭിക്കുകയാണ്. പക്ഷെ ചാനൽ തുടങ്ങി വെച്ചു എങ്കിലും കാര്യമായിട്ടുള്ള ശ്രദ്ധയൊന്നും കൊടുത്തിരുന്നില്ല. അപ്പോഴാണ് ഇന്ത്യ ഒട്ടാകെ കോവിഡ് വരുന്നത്. കോവിഡ് പലരുടെയും ജീവിതത്തിൽ വില്ലനായി മാറിയെങ്കിലും ഇവിടെ സുമന്റെ ജീവിതം മാറ്റിമറിച്ചത് കോവിഡും ലോക്ക്ഡൌണും ആയിരുന്നു. ആളുകൾക്ക് കുറേ നേരം വീട്ടിലിരിക്കാനും പുതിയ എന്തെങ്കിലും ട്രൈ ചെയ്യാനുള്ള അവസരമായിരുന്നു കോവിഡ് സമ്മാനിച്ചത്. നമ്മുടെ നാട്ടിലൊക്കെ ചക്കക്കുരു ഷെയ്ക്കടക്കം കണ്ടുപിടിക്കപ്പെട്ടതും കോവിഡ് കാലത്താണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ സുമന്റെ പേരക്കുട്ടിക്ക് സ്കൂളിലൊന്നും പോവാതെ കുറെ ഒഴിവ് സമയവും കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ പാചക വീഡിയോകൾ അവൻ ഷൂട്ട് ചെയ്ത് അവൻ തന്നെ എഡിറ്റ് ചെയ്ത് യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അപ്ലോഡ് ചെയ്ത പാവയ്ക്ക കറിയുടെ ഒരു റെസിപ്പി വീഡിയോ അങ്ങ് കയറി കൊളുത്തി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 1 മില്യൺ വ്യൂസാണ് ആ വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. ആദ്യമൊക്കെ ഈ അമ്മയ്ക്ക് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാനും സംസാരിക്കാനും ഒക്കെ വലിയ മടിയായിരുന്നു. ക്രമേണ അത് മാറി. ഇംഗ്ലീഷ് വാക്കുകളൊക്കെ പതിയെ പതിയെ പഠിച്ചു തുടങ്ങി. ഇപ്പോൾ നോക്കിയാൽ ചാനലിൽ ഏകദേശം 800-ൽ കൂടുതൽ റെസിപ്പി വീഡിയോകൾ ഇവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാസം ഏതാണ്ട് 5 മുതൽ 6 ലക്ഷം രൂപ വരെ വരുമാനവും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ 1.8 മില്യണിലും അധികം ഫോളോവേഴ്സും ഇവർക്കുണ്ട്. അങ്ങനെ ഇന്റർനെറ്റിനെ കുറിച്ച് ഒന്നും അറിയാത്ത, യൂട്യൂബ് എന്താണെന്ന് പോലും അറിയാതിരുന്ന ഒരാൾ അതിൽ നിന്ന് ഇപ്പോൾ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രായത്തിലും അറിവിലും ഒന്നുമല്ല കാര്യം. പുതുതായി എന്തെങ്കിലും ചെയ്യാനുള്ള ആഗ്രഹം, അത് പഠിച്ചെടുക്കാനുള്ള മനോഭാവമാണ് നമ്മൾ ആദ്യം വളർത്തിയെടുക്കേണ്ടത്. അറിവുണ്ടായിട്ടും സൗകര്യങ്ങളുണ്ടായിട്ടും തനിക്ക് എവിടെയും എത്താൻ പറ്റുന്നില്ല എന്ന് പരിഭവിക്കുന്നവർക്കെല്ലാം സുമന്റെ ജീവിതം ഒരു പാഠം തന്നെയാണ്. ഈ വീഡിയോ പരമാവധി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.